Hello everyone, MUFEEDA, your mind and life transformational coach. അപ്പോ നമ്മുടെ റമദാനൊക്കെ വളരെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ചൂട് അധികമാണ് എന്നുണ്ടെങ്കിലും പെട്ടെന്ന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ റാഹത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ റമദാൻ സീരീസിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ അഡ്മിനുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ റമദാൻ സീരീസിൽ ജോയിൻ ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ്ലി ഫ്രീ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളും ട്രിക്സുകളുമായിട്ടാണ് ആ ഗ്രൂപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ റമദാൻ സീരീസിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹാപ്പിനെസിന്റെ സീക്രട്ട് ആണ്. നമ്മളെല്ലാവരും ഹാപ്പിനെസ് തേടി പോവാറുണ്ട്. ഈ ഹാപ്പിനെസ് ആഗ്രഹിക്കുന്ന ആളുകൾ ട്വന്റി ഫോർ ഹവറും ഹാപ്പി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ ലൈഫിൽ എല്ലാത്തിലും ഒരു സമാധാനം സന്തോഷം ആഗ്രഹിക്കുന്ന ആളുകളോട് ചെയ്യരുത് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. കാരണം ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാണ് വേണ്ടത്. ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് അതിലുണ്ടാവും. കാരണം ഇത്തരത്തിലുള്ള ലൈഫിന്റെ ഫ്ലോയും ലൈഫിന്റെ ലോയും അറിയാതെയാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചതെങ്കിൽ അതിനുള്ള പ്രയാസം നമ്മൾ അനുഭവിച്ചിട്ടും ഉണ്ടാവും. പല വ്യക്തികളിൽ നിന്നും പല സാഹചര്യങ്ങളും നമ്മളെ ലൈഫിൽ പല ചലഞ്ചസ് വരുമ്പോൾ നമ്മൾ അതിനെ നോക്കി കാണുന്ന രീതിയൊക്കെ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അതിനെ ആ ഒരു ചലഞ്ചസ് വരുമ്പോഴോ അല്ലെങ്കിൽ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ വന്നാലും അത് ഹാൻഡിൽ ചെയ്യാൻ പാകത്തിൽ നമ്മളായി കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സമാധാനം, സന്തോഷം എന്നുള്ളത്. അതിന്റെ സീക്രട്ട് തെരഞ്ഞു പോകുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് പ്രശ്നങ്ങൾ പേറുന്ന ആളുകൾ നമ്മളെ കണക്ട് ചെയ്ത് ചോദിക്കാറുണ്ട്. ഒരു ഒന്നിലൊരു സമാധാനം കിട്ടുന്നില്ല, ഒരു ഫോക്കസ് കിട്ടുന്നില്ല, ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഒരു താല്പര്യവുമില്ല, എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയൊക്കെ ജീവിച്ചാൽ മതി എന്നുള്ള നിലയിലൊക്കെ എത്തിയിട്ടുണ്ട് ഇതൊക്കെ. അതൊരു എലമെന്റ് കാരണമായിരിക്കും, അല്ലെങ്കിൽ ഒരു കടബാധ്യത, അല്ലെങ്കിൽ കുട്ടികളുടെ ഇഷ്യൂസ്, അല്ലെങ്കിൽ family issues, relationship issues, health issues, അങ്ങനെ ഒരൊറ്റ കാരണം കൊണ്ട് ലൈഫ് ടോട്ടലി മാറിയിട്ടുണ്ട്. ലൈഫിനെ മൊത്തം ആ പ്രശ്നമായി ഡിഫൈൻ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറും, നമ്മൾ ഒരിക്കലും നിങ്ങൾ ഓരോരുത്തരും ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്റ്റേണൽ, അതായത് പുറത്ത് നിന്ന് നിങ്ങൾ ഒന്നും എക്സ്പെക്ട് ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങളെ ലൈഫിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. പാർട്ട്ണർ ഹാപ്പി ആക്കണം, മക്കളെ ഹാപ്പി ആക്കണം, പാരൻസ് ഹാപ്പി ആക്കണം, അല്ലെങ്കിൽ ചുറ്റുള്ള ആളുകളൊക്കെ എന്നെ ഈ തരത്തിൽ സ്നേഹിക്കണം, റെസ്പെക്ട് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷയാണ് നിങ്ങൾ ഫസ്റ്റ് ഇല്ലാതാക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം ഒരാൾക്കും നിങ്ങളെ ഹാപ്പിനെസ് ഫുൾഫിൽ ചെയ്യാനോ നിങ്ങളെ ഹാപ്പി ആക്കിയിട്ടിരുത്താനോ കഴിയുകയില്ല. ഇപ്പൊ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അല്ലല്ല എന്റെ പാർട്ട്ണർ എന്നെ എപ്പോഴും ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്, എന്റെ പാർട്ട്ണർ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും, സമാധാനമാണ്.
അങ്ങനെ പറയുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് എൻഡ് വരെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ലൈഫിൽ പാർട്ട്ണർക്കൊന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലൈഫിലെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മൂവ് ഓൺ ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹാപ്പിനെസ്സിന്റെ കീ നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്നുണ്ട്, കെയർ തരുന്നുണ്ട്, നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹാപ്പിനെസ്സിന്റെ കീ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ കീ നിങ്ങൾ എന്ന് മറ്റൊരാളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞോ അന്ന് മുതൽ നിങ്ങളെ സമാധാനം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അത് എത്ര സപ്പോർട്ട് ചെയ്യുന്ന ആളായിക്കോട്ടെ, എത്ര കെയർ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഞാൻ പറയുന്നത് നിങ്ങളുടെ സന്തോഷത്തിന്റെ കാക്കോ താക്കോല് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് വെക്കേണ്ടത്. കാരണം നിങ്ങൾ എത്രത്തോളം സെൽഫ് സെൽഫിൽ വേർത്ത് വാല്യൂ ഒക്കെ തിരിച്ചറിയുന്ന ആളാണോ അത്രത്തോളം നിങ്ങൾക്ക് ലൈഫിൽ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുള്ളതാണ്. ചലഞ്ചസ് ഇല്ലാത്ത ഫേസ് ആരെങ്കിലും ഇപ്പോ, അതായത് ചലഞ്ചസ് പ്രോബ്ലംസ് ഇല്ലാത്ത ലൈഫ് ഒരിക്കലും ഒരു നമ്മൾക്ക് അതിൽ എത്തിപ്പെട്ടാ അറിയാം. അപ്പോ എല്ലാം ഉണ്ടായി എല്ലാം ഓക്കെ ആയിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാൾക്ക് റിലേഷൻഷിപ്പ് എല്ലാം അടിപൊളിയാണ്, വെൽത്ത് എല്ലാം സെറ്റാണ്, എല്ലാം റെഡിയാണ്. പിന്നീട് അവർക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ പൊസിഷൻ, അതായത് ലൈഫ് ഭയങ്കര ബോറടി ആയിട്ട് പോയിട്ട് എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അറിയോ? അതായത് എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെയാണ്, ഇനി എന്തെന്ന് നോക്കുമ്പോ ലൈഫ് ഭയങ്കര ബോറടിച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലൈഫില് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വരും, പക്ഷെ അതിൽ ഹാൻഡിൽ ചെയ്യാൻ പാകത്തിൽ നമ്മളാണ് ആവേണ്ടത്. അതിൽ അവിടെയാണ് സെൽഫ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെയും സെൽഫ് ലവ്, സെൽഫ് വർത്ത് ഒക്കെ തിരിച്ചറിയണം എന്ന് പറയുന്നത്. നമ്മളെ ഹാപ്പിനെസ്സിന്റെ കീ നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾക്ക്, അല്ലെങ്കിൽ മക്കൾ ഈ രീതിയിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കൊരു പുതിയ വീട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കടബാധ്യത എല്ലാം തീർന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെ നിങ്ങളൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു തിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറമെ നിങ്ങൾ സി അത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും, അല്ലെങ്കിൽ എന്റെ പാർട്ട്ണർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പി, അങ്ങനെ നിങ്ങൾ എന്തിനേലും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിനെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റിലേഷൻഷിപ്പിന്റെ സമാധാനം അവിടെ നഷ്ടപ്പെടുക ചെയ്യുക. കാരണം അവർ നമ്മളെ രീതി നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം, അവിടെ പോസസീവ്നെസ് വരും, അവിടെ നമ്മളുടെ ടൈം വേറൊരാരെങ്കിലും എടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ നമ്മളോട് ടോട്ടലി നിങ്ങൾക്ക് അത്, അതായത് നിങ്ങൾ എത്രത്തോളം ഒരു റിലേഷൻഷിപ്പുമായി അറ്റാച്ച്മെന്റ് ആണോ അത്രത്തോളം ആ റിലേഷൻഷിപ്പിൽ വിള്ളലുകളാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹാപ്പിനെസ്സിന്റെ കീ ഒരിക്കലും നിങ്ങൾ മറ്റൊരാളിലേക്ക് കൊടുക്കരുത് എന്നുള്ളതാണ്.
ഡിപ്പെൻഡ് ചെയ്യരുത് എന്നുള്ളത്, ആശ്രയിക്കരുത്. അതായത് ഇങ്ങനെ ആവണം, ഇന്ന രീതിയിലാവണം എന്നുള്ളത് ചുറ്റുള്ള ആളുകളിൽ നിന്നും ഒരാളിൽ നിന്നും പോലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത് എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തു പറയാനേ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇവരുണ്ടെങ്കിൽ ഈ രീതിയിലായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ എക്സ്റ്റേണൽ തിങ്സിൽ നിങ്ങളെ ഹാപ്പിനെസ്സിനെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ കീ അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് എന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാലോ നമ്മൾ പൊതുവേ എന്താ ചെയ്യാ, നമ്മളെ സേഫ് ആക്കും. നമ്മളെപ്പോഴും അങ്ങനെയാണ്, പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ സേഫ് ആക്കിയിട്ട് അവർ കാരണമാണ് ഇവർ കാരണമാണ് എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരിലേക്ക് വല്ല, അത് നമ്മളുടെ മനസ്സിന്റെ ഒരു താളം അങ്ങനെ തന്നെയാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ കാരണമാണ്, ഇന്ന ഇവരുണ്ടായത് കൊണ്ടാണ് എന്റെ ലൈഫ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ അവർ അന്ന് അങ്ങനെ ആ ഡിസിഷൻ പറഞ്ഞുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് അപ്പോഴും നമ്മൾ പുറത്തുള്ള ആളുകളിലേക്ക് നോക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തർക്കം കൂടുന്ന ആളുകൾ, ഇപ്പൊ ഒരു ഒരു വീട്ടിലിരിക്കുന്ന ആളുകൾ തന്നെ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളിൽ ഏർപ്പെടുമ്പോൾ അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും ഒരുപാട്. കാരണം എല്ലാവരും ഡിഫറെന്റ് ആണ്, എല്ലാവരുടെ അഭിപ്രായം ഒന്നായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാലല്ലേ, ഒരാളെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും നമ്മളെ പരാതി പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും അവിടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ടൂൾ ഏതാ നിങ്ങൾക്കറിയാം? സൈലൻസ് ആണ്. സൈലൻസ് എന്ന് പറഞ്ഞാൽ ഹൈ പവർഫുൾ ടൂളാണ്. സൈലൻസിലുണ്ട്, silence is the full of answer നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മള് കാരണം എവിടെയും തർക്കിച്ച് മുന്നേറുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള കാര്യം സൈലൻസ് ഉള്ളവർക്ക് അവര് നന്നായിട്ട് ഹേർട്ടിനെ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. കാരണം ആ ഒരു silence is the full of answer എന്ന് പറഞ്ഞു പറഞ്ഞാല് നമ്മൾ ഒരു കാര്യത്തെ നോക്കി കാണുമ്പോൾ എല്ലാവർക്കും വിമർശനാബോധം, വിമർശനത്തിനുള്ള മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം നമ്മൾക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ വിമർശിക്കുന്നതിന് പകരം അവിടെ സൈലൻസ് ആയി മൂവ് ഓൺ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഈ ഹാപ്പിനെസ് തേടി പോകുന്ന ആളുകൾ, സെൽഫിലേക്ക് അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അവർക്ക് ഒന്നിലൊരു പരാതി ഉണ്ടാവില്ല. അവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു അത് അവരുടെ ഒപ്പീനിയൻ, എല്ലാവരുടെ ഒപ്പീനിയനും കുറച്ച് റെസ്പെക്ട് ചെയ്യുന്ന ആളുകൾ അവിടെ സൈലൻസ് ആയിരിക്കും. അറിവ് കുറഞ്ഞ ആളുകളാണ് ചലച്ചുകൊണ്ടേ ഇരിക്കുക ചെയ്യുന്നത്. അറിവ് കൂടിയ ആളുകൾ എപ്പോഴും സൈലന്റ് ആയിരിക്കും. കാരണം അവരെല്ലാരും പരിഗണിക്കാൻ ശ്രമിക്കും, എല്ലാവരുടെ ഒപ്പീനിയനും റെസ്പെക്ട് ചെയ്യുന്ന ആളുകളായിരിക്കും ഈ സൈലൻസിലുള്ള ആളുകൾ. അത് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ സൈലൻസിലുള്ളവരല്ല പറയുന്നത്, ഈ സൈലൻസ് ആയിട്ടുള്ള ആളുകൾ അറിവ് കൂടിയ ആളുകളായിരിക്കും. അല്ലെ? ഈ അറിവുള്ള മഹാന്മാരൊക്കെ എപ്പോഴും എങ്ങനെ ആയിരിക്കും? ഭയങ്കര കാമായിട്ട് എടുക്കാറ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യും. അതുപോലെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും അതിനെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കൂടിയാണ്.
അപ്പോ അത്തരത്തിലുള്ള ആളുകൾ എപ്പോഴും ലൈഫിനെ നോക്കി കാണുന്നതും, ഞാൻ പറഞ്ഞല്ലോ, ലൈഫിനെ നിങ്ങൾ ഒരിക്കലും ഹാർഡായിട്ട് നോക്കി കാണരുത്. ലൈഫിനെ ഒരു ഫണ്ണി ആയിട്ട്, കാരണം ജീവിതം എന്ന് പറഞ്ഞ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുമ്പോഴും ആ ഉയർച്ചയെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്ന അതുപോലെ തന്നെ താഴ്ചയെ നമ്മൾ സ്വീകരിക്കാൻ പ്രാപ്തമാകണം. കാരണം താഴ്ചകളിൽ നിന്നാണ് ഒരുപാട് പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഒരിക്കലും ഉയർച്ച മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാഠങ്ങൾ കിട്ടൂല. കാരണം ഉയർച്ച മാത്രം കഴി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഒന്ന് ആലോചിക്കുക, എല്ലാം ഉള്ള ഒരാളുകൾ എപ്പോഴും പിന്നീട് എന്ത് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ലൈഫിൽ ഒരു ആസ്വാദനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പരാജയങ്ങൾ വരുമ്പോഴും പരിഭവങ്ങൾ വരുമ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും അവിടെ നിങ്ങൾക്ക് ആ ഒരു മനഃശക്തി സ്വീകരിക്കാനുള്ള പ്രാപ്താകണ്ട. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, നിങ്ങൾക്ക് ബോഡിയിലൊക്കെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുറിവായി കഴിഞ്ഞു, ഇപ്പൊ നിങ്ങൾക്കൊരു കാലും ഒരു മുറിവായി കഴിഞ്ഞാൽ ആ മുറിവിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളെ ഡോക്ടറെ കാണിക്കാനുള്ള ടെൻഡൻസി. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഹാപ്പിനെസ്സിനെ തേടി പോകാണ്. ആ ഹാപ്പിനെസ്സിനെതിരെ നിൽക്കുന്ന ഒരുപാട് എലമെന്റ്സ് ഉണ്ടാവാം നിങ്ങൾ ഉള്ളിൽ മുറിവായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കാലിലൊരു മുറിവ് പറ്റി ആ മുറിവിന്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും. അത് ചെറിയ ഇതാണെങ്കിൽ നമ്മൾ എന്തായും അതിനൊരു എന്താ ഇപ്പോ അതൊക്കെ കെട്ടി തുന്നി അത് വൃത്തിയാക്കി നമ്മൾ തന്നെ സ്വമേധയാ അതിനെ പരിചരിക്കും, അതിന് വേണ്ടിയിട്ട് സൊല്യൂഷൻ കണ്ടെത്തും. മെഡിസിനൊക്കെ നമ്മൾ തന്നെ വീട്ടിലുള്ള ഓരോന്ന് എടുത്തിട്ട് നമ്മളെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പൊ പക്ഷേ ആ മുറിവിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഡോക്ടറെ കണക്ട് ചെയ്യും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഡോക്ടറെ കണക്ട് ചെയ്ത് എന്ത് ചെയ്യണം, ഏത് രീതിയിൽ പോകണം, ഏത് മെഡിസിൻ എടുക്കണം എന്നൊക്കെ നമ്മൾ ഡോക്ടറെ കണക്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ലൈഫ് എന്ന് പറയുന്ന ഉയർച്ച താഴ്ചകളോട് കൂടിയ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ജേണിയെ നമ്മൾക്ക് മാനസിക തലത്തിൽ എന്തെങ്കിലും മുറിവുകളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇത് കാണുന്ന ഒരാളും ഞാൻ പറയൂല ഒരു പ്രശ്നവും ഇല്ലാതെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആരും ഉണ്ടാവില്ല. ഈ ജേണി എന്ന് പറഞ്ഞ ഉയർച്ച താഴ്ചകളുണ്ട്, പക്ഷെ ട്വന്റി ഫോർ ഹവറും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരെ ലൈഫിനെ അത്രയും ആസ്വദിക്കുന്ന ആളുകളാണ്. എന്ത് പ്രയാസം വന്നാലും പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും അത് മാറ്റിത്തരേണ്ട ആളാണല്ലോ ആ പ്രയാസം തന്നിട്ടുള്ളത്. അത് മാറ്റിത്തരണം എന്നുണ്ടെങ്കിലും അത് അവര് ഉദ്ദേശിക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോക്കസ് മൊത്തം അവിടേക്കായി കഴിഞ്ഞാലും പ്രശ്നങ്ങളിലേക്കാവുന്നതിന് പകരം പ്രശ്നത്തിന് സൊല്യൂഷൻ തരുന്ന ആളുകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാല് പിന്നെ അവിടെ നമുക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുറിവായി കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ മാനസിക തലത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത തരത്തിൽ അതിനെ തടസ്സം നിൽക്കുന്ന മുറിവുകള്, വൂണ്ടുകള്, ഹീൽ ചെയ്യപ്പെടാത്ത ഇമോഷൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം അതല്ലേ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടത്. അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം നമുക്ക് ലൈഫിൽ ഒരു ഫോക്കസ് കിട്ടുന്നില്ല, ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഒരു തൃപ്തി കിട്ടുന്നില്ല. അതിനു വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് എല്ലാത്തിലും സന്തോഷം കണ്ടെത്തണം, എല്ലാത്തിലും പീസ്ഫുൾ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ അത് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള മുറിവുകളെ പാടെ നമ്മൾ തുടച്ച് മാറ്റണം. ഇപ്പൊ നമ്മൾ മുറിവായി കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിനിങ്ങനെ ആദ്യം എന്താ ചെയ്യുക? അതിന് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിചരണം കൊടുക്കുക. ഡോക്ടർ ആദ്യം ചെന്ന് അതിങ്ങനെ അതിന് വേണ്ടിയിട്ട് ബ്രഷ് ചെയ്യല ചെയ്യുക. അതിലുള്ള എന്താ മുറിവില് എന്താ മുറിവിലുണ്ടായിട്ടുള്ള അതില് കയറി കൂടിയിട്ടുള്ള ചെളി പൊടിപടലങ്ങളൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കുക ചെയ്യുക ഒരു മുറിവിന്. അതേപോലെ തന്നെ നിങ്ങളെ മാനസിക തലത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തെ നമുക്ക് ഹീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം ആ മുറിവുകളൊന്ന് അനലൈസ് ചെയ്യണല്ലോ. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, എന്തൊക്കെ ഫേസിലൂടെ കടന്നു പോകണം, ആ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇന്ന വ്യക്തികൾ വന്നിട്ടുണ്ട്, ഇന്ന സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലൈഫിൽ ആ ഹാപ്പിനെസ്സോ പീസ്ഫുള്ളോ നമുക്ക് കണ്ടെത്താൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ മുറിവിനെ കണ്ടെത്തിയ മുറിവിനെ ഉണക്കാൻ പാകത്തിൽ നമ്മൾ ഹീൽ ചെയ്യേണ്ട മുറിവുകളെ ഹീൽ ചെയ്ത് വൂണ്ടുകളെ ക്ലിയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് ലൈഫിൽ നമുക്ക് എല്ലാത്തിലും ആസ്വാദനം ഹാപ്പിനെസ്സും കണ്ടെത്താൻ പറ്റുള്ളൂ. അതിന് തടസ്സം നിൽക്കുന്ന എന്തോ ആയിക്കോട്ടെ, അത് വ്യക്തികളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവങ്ങളായിക്കോട്ടെ, ട്രോമ, അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും ആ മുറിവ് ഉണക്കാത്തിടത്തോളം കാലം നമ്മൾ അതിലായിരിക്കും സ്റ്റെക്കായി പോകുന്നതും, അത് കാരണം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതും, അത് കാരണം നമുക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല കാര്യത്തിലൂടെ ഫേസ് ചെയ്യുന്ന പോകുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, ലൈഫിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ആളുകൾ, അതായത് എപ്പോഴും ജോയ്ഫുൾ സ്റ്റേറ്റിൽ ഇരിക്കുന്ന ആളുകളുടെ വൈബ്രേഷൻ ആണ് ഹൈ ആയിട്ടുള്ളത്. അപ്പൊ അവരുടെ വൈബ്രേഷൻ തലം ഹൈ ആയതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ ലൈഫിൽ പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും അട്രാക്ട് ചെയ്ത് അവരുടെ ലൈഫിൽ നല്ലത് സംഭവിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു ചലഞ്ച് തന്നെയാണ്. നമ്മളെ ഏറ്റെടുക്കേണ്ട നമ്മളുടെ എല്ലാവരുടെ അൾട്ടിമേറ്റ് ഗോള് എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് ഒരു നമ്മൾ പറയാലോ, ഈ കെമിക്കൽ ഫാക്ടറിയാണ് നമ്മളെ ബോഡി എന്ന് പറയുന്നത്. അതിൽ ഹാപ്പി ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്താ നിങ്ങൾ പോസിറ്റീവായി തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങളെ പോസിറ്റീവ് ആയിട്ടുള്ള ഹോർമോൺസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായ തോട്ട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ഹോർമോൺസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ബോഡി എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. എല്ലാ ഇമോഷൻസും ഫീലിങ്സും അതുപോലെ തന്നെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ഫാക്ടറിയാണ് ബോഡി എന്ന് പറയുന്നത്. നമുക്ക് ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് സ്വമേധയെ കണ്ടെത്താൻ പറ്റണത്, അതല്ലാതെ എക്സ്റ്റേണൽ ഫാക്ടറിലൂടെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണെങ്കിൽ അതിന് ലിമിറ്റ് ഉണ്ട്. അല്ലെങ്കിൽ ലൈഫിൽ ഇന്നത് സംഭവിച്ചാൽ ഹാപ്പി ആവെന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിനെസ് അവിടെ നഷ്ടപ്പെട്ടു, പിന്നെ നമുക്ക് അതിന് അത്ര വാല്യൂ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറുപ്പത്തിൽ ചെറുപ്പം മുതലേ നിങ്ങൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ലൈഫിൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ എത്തി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വാല്യൂ കഴിഞ്ഞു. പുതിയ പുതിയ നീഡ്സുകൾ മനുഷ്യന് അവസാനിക്കുന്നില്ല. അതായത് ആവശ്യങ്ങൾ വർദ്ധിപ്പിക്ക വർദ്ധിക്കുക എന്നല്ലാതെ അതിലൊരു കുറവ് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹാപ്പിനെസ്സിന്റെ കീ നിങ്ങളുടെ കയ്യിൽ വെച്ച് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് തിങ്സിനെ കൂടെ നിങ്ങൾ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു സമയം കഴിയും, പിന്നെ അത് വീണ്ടും വീണ്ടും നിങ്ങൾ മറ്റൊന്നിലേക്ക് ഇങ്ങനെ കടന്നു പോവുക ചെയ്യുക. അതിന് അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിന് ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരാളെ തർക്കിക്കാൻ പോകുന്നതും മറ്റൊരാളുമായി കമ്പയർ ചെയ്യുന്നതും മറ്റൊരാളുമായി നമ്മളിങ്ങനെ അവരുടെ സിറ്റുവേഷൻസും നമ്മളെ സിറ്റുവേഷൻസും കമ്പയർ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും അവരുടെ ഹാപ്പിനെസ്സിലേക്ക് അവരുടെ കയ്യിലല്ല, കാരണം മറ്റൊരാളുമായി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അവിടെ. അതേപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള എന്ത് ചുറ്റുമുള്ള എന്ത് കാര്യവുമായി കണക്ട് ചെയ്ത് വിട്ടിട്ടുണ്ടോ അവിടെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയൂല. നിങ്ങളുടെ ഹാപ്പിനെസ്സിലേക്ക് എപ്പോഴാണോ നിങ്ങൾ ഉള്ളിലേക്ക് നോക്കി കണ്ടെത്താൻ ശ്രമിക്കുന്നത് അപ്പൊ മാത്രമാണ് നിങ്ങൾക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്ന വേർഷൻ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മറ്റൊരു വ്യക്തിയെയോ മറ്റൊരു സാഹചര്യത്തെയോ മറ്റൊരു തിങ്സ് നമ്മളെ ലൈഫിൽ കടന്നു വന്നാലോ അല്ലെങ്കിൽ ഡ്രീംസ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രീംസ് അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആണെന്നുണ്ടെങ്കിലും ആ ഹാപ്പിനെസ് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തണം എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ലെവൽ വൺ പ്രോഗ്രാമിലെ നിങ്ങളുടെ അലൈൻമെന്റ് സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ലെവൽ വണ്ണിൽ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം ലൈഫിൽ ചലഞ്ചസ് എങ്ങനെ ഫേസ് ചെയ്യണം, ഇനിയിപ്പോ നന്നായിട്ട് ഹാപ്പിനെസ് ചെയ്യും, ഏത് പൊസിഷൻ ആണെങ്കിലും ലൈഫിൽ നന്നായി ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴും നന്നായിട്ട് സാഡ് ആയിട്ടിരിക്കുന്ന സമയത്തും നാച്ചുറൽ ആൻഡ് ന്യൂട്രൽ ആയിട്ട് ഇരിക്കാനേ ഈ ലെവൽ വണ്ണ് പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് കഴിയും എന്നുള്ളതാണ്. ലെവൽ വണ്ണ് കഴിഞ്ഞ് ലെവൽ ടു എത്തിയിരിക്കുന്ന ആളുകൾക്ക് മസ്റ്റ് ആയിട്ടും അലൈൻമെന്റിൽ എത്താൻ കഴിയും എന്നുള്ളതാണ്. ഈ അലൈൻമെന്റിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളില്ലേ എല്ലാത്തിനും ആസ്വാദനം കണ്ടെത്തുന്ന ഒരു പൊസിഷൻ ആണത്. അപ്പൊ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പല തവണ പറഞ്ഞു. അപ്പൊ ഈ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത് ഗ്രേറ്റ്ഫുൾ ആവുന്ന ആളുകൾ എത്രത്തോ, അതായത് ആ ഗ്രേറ്റ്ഫുൾനെസ് സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകൾക്ക് അറിയാം ലൈഫ് എങ്ങനെയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മള് ട്വന്റി എയ്റ്റ് ഡേയ്സ് ചലഞ്ചസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ അത് ചെയ്തപ്പോ തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു കണ്ടിന്യൂസ് ഫോളോ ചെയ്തപ്പോ ഒരുപാട് ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഗ്രേറ്റ്ഫുൾ പൊസിഷനിൽ നിൽക്കാനും അൺകണ്ടീഷണൽ ലവ് എന്ന പൊസിഷനിൽ നിൽക്കാനും പറ്റുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ അലൈൻമെന്റ് സ്റ്റേജിലെത്തിയ ആളുകളാണ്. അതായത് നിങ്ങളെ ഉള്ളിലുള്ള മുറിവ്, നമ്മള് പുറത്തെയുള്ള മുറിവുകളെ ഉണക്കുന്നതിന് പകരം മനസ് മാനസിക തലത്തിൽ നിങ്ങൾ ഏൽക്കുന്ന ആഘാതങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, മറ്റൊരാളെ ആശ്രയിക്കുന്ന കാര്യങ്ങൾ, അറ്റാച്ച്മെന്റിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന പ്രയാസങ്ങള്, നിങ്ങളെ റിലേഷൻഷിപ്പുമായി നിങ്ങൾ നേരിടുന്ന വിള്ളലുകള്, ഹെൽത്ത് കണ്ടീഷനുമായി നിങ്ങൾ നേരിടുന്ന വിഷമങ്ങള്, അതുപോലെ തന്നെ നിങ്ങൾ വെൽത്തുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രയാസങ്ങൾ, നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾ അവിടെയാണ് ഡിപ്പെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും എല്ലാ ഫാക്ടറും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫുൾ ഫാക്ടറും ഓക്കെ ആയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു അവസ്ഥയിലായിട്ടിരിക്കുമ്പോഴും ഈ മൈൻഡ് സെറ്റ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് പ്രാപ്തമാക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിലും ലൈഫിൽ ഫ്ലോ കിട്ടി ആസ്വദിച്ച് മുന്നേറണം എന്നുണ്ടെങ്കിലും നമ്മൾ അലൈൻമെന്റ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളാണ് തോട്ട്സ് കൊടുക്കുമ്പോൾ അതിന് റിസൾട്ട് വരുന്നതും പിന്നെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നതും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ എപ്പോഴും എന്താ നമ്മളെ തോട്ട്സുമായി ഫോക്കസ്, അതായത് തോട്ട്സിൽ ഫോക്കസ് കിട്ടി അതുപോലെ തന്നെ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് എപ്പോഴും ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ അലൈൻമെന്റ് സ്റ്റേജിലെത്തിയ ആളുകളാണ്. അപ്പൊ നിങ്ങള് ഞാൻ പറയുന്നത് ഒരു ഫാ ഇപ്പൊ നമ്മൾ ഹാപ്പിനെസ്സിന് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ലേണിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ അൺലേണിംഗ് പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലൈഫ് ഇതുവരെ നമ്മൾ ഒരുപാട് എഡ്യൂക്കേഷൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പഠനങ്ങൾ നേടിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെ ലൈഫിലെ എക്സ്റ്റേണൽ ഫാക്ടറിനപ്പുറം നമ്മളെ ഇന്റേണൽ വേൾഡിൽ നമ്മളെ ഹാപ്പിനെസ് നിറക്കു നിറച്ചു വെക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി നമ്മൾക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മളൊരു മറ്റൊരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്യാനും മറ്റൊരു വ്യക്തിയെയോ ഡിപ്പെൻഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയില്ല. ലൈഫിൽ എന്ത് ചലഞ്ചസ് വന്നു കഴിഞ്ഞാലും നമ്മൾ കൂൾ ആൻഡ് കാം ആയിട്ട് അത് രണ്ട് കൈ കെട്ടി സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. കാരണം നമ്മൾ ചലഞ്ചസിനെ നോക്കിക്കാണുന്നത് ആ രീതിയിലായിരിക്കും. കാരണം നമുക്കറിയാലോ everything happen for a blessed reason എന്ന് പറയുന്നത് പോലെ ഏതൊരു പ്രയാസത്തിന് മുന്നിൽ ഒരു എളുപ്പമുണ്ട് എന്നുള്ള ആ എളുപ്പത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് എളുപ്പം എളുപ്പത്തിലേക്ക് എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നിലുള്ള പ്രയാസത്തെ നമ്മൾ അതുപോലെ പുൽകാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഈ എന്താ ഈ അതാ ഉള്ളിലുള്ള എക്സ്റ്റേണൽ ആയി ഇന്റേണൽ ആയിട്ട് നേരിടുന്ന ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങളെ വൂണ്ടുകളൊക്കെ, അപ്പോ നിങ്ങൾ നേരിടുന്ന ആ ഒരു പ്രശ്ന പ്രശ്നത്തിന് ഒരു എലമെന്റ് ഉണ്ടാവും നിങ്ങളുള്ളില്, അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാംസ്, ബിലീഫ്സ്, അതുപോലെ മുറിവുകള്, നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങള്, പ്രതിസന്ധികള്, അനുഭവങ്ങള്, ഇതെല്ലാം നിങ്ങളെ ഇന്റേണൽ വേൾഡിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾ എക്സ്റ്റേണൽ വേൾഡിൽ നിങ്ങൾക്ക് ഹാപ്പി ആവാനോ, ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട് എത്ര നാളായി അറിയോ, അതുപോലെ ഒന്ന് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിയിട്ട് എത്ര കാലായി എന്നറിയോ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, ലൈഫിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു നമ്മളെ വഴി, നമ്മളുടെ പാത്ത്, നമ്മളെ ഡയറക്റ്റ് നമ്മളത് എന്താണ് എങ്ങനെയാണെന്ന് തിരിച്ചറിയാത്തിടത്തോളം കാലം നമ്മൾ ഒരൊറ്റ ലൈഫുള്ളൂ, നമ്മൾക്കത് ആസ്വദിച്ച് ജീവിക്കാൻ പറ്റും. പക്ഷെ ഇത്രയും കാലം നമ്മളെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സ്റ്റക്കായി പോയിട്ടുണ്ട്, ഫോക്കസ് കിട്ടാതെയും തൃപ്തി കിട്ടാതെയും ലൈഫിൽ ഇങ്ങനെ മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഹാപ്പിനെസ്സിന് കീ മറ്റൊരാളിൽ കൊടുക്കാതെ നിങ്ങളിൽ കൊടുത്ത് നിങ്ങളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാത്തിൽ നിന്ന് വന്നിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും മുറിവുകളും ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്ത് മൈൻഡിനെ ക്ലെൻസ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ വേർഷൻ, അതായത് നമ്മൾ നമ്മളിലേക്ക് എത്രത്തോളം നോക്കുന്ന അത്തരത്തിലുള്ള സെൽഫിനെ എത്രത്തോളം അപ്ഡേറ്റ് ചെയ്യുന്നു അത്രത്തോളം അവർക്ക് ലൈഫിൽ അവർക്ക് ഫ്ലറിഷ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ എടുത്തു മാറ്റാം. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. വേറൊരാളും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം, നമ്മളെപ്പോഴും അങ്ങനെ നമ്മളെ പാർട്ട്ണറും നമ്മളെ പാരന്റ്സ് ഒക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരിക്കലും നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം നമ്മൾ വിചാരിക്കാത്തടത്തോളം കാലം അവർക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയൂല നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കൊണ്ടെത്തിച്ചു തരാൻ അവർക്ക് കഴിയും. പക്ഷേ നമ്മളെ ഈ നമ്മളെ ബോഡി എന്ന ഫാക്ടർ ഉണ്ടല്ലോ, ഈ കെമിക്കൽ ഫാക്ടർ, ഈ കെമിക്കൽ റിയാക്ഷൻസിലൂടെയാണ് നമ്മളിലെ ഹാപ്പിനെസ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പൊ സ്വമേധയാ നമുക്ക് ഈ ഹാപ്പിനെസ് ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ തലത്തിലേക്ക് നമ്മൾ എത്താണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ മൈൻഡ് ബോഡി സോൾ അത് അലൈൻമെന്റിലായ വ്യക്തികൾക്ക് അറിയാം അവരുടെ ലൈഫ് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഈ ബോഡി എന്ന കെമിക്കൽ ഫാക്ടറിൽ നമുക്ക് ഹാപ്പിനെസ് കൊണ്ട് നിറച്ചു കഴിഞ്ഞാലേ, നമ്മളെ സെൽഫിൽ ഹാപ്പി ഹോർമോൺസ് നിറച്ചു കഴിഞ്ഞാലേ നമ്മൾക്ക് ചുറ്റിൽ കാണുന്നതിലെല്ലാം സന്തോഷമാണ്. നമ്മൾക്കിപ്പോ ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ഒരു പ്രയാസമാണ്, നമുക്ക് സമൂഹത്തെക്കുറിച്ചോ നമ്മളെ ചുറ്റുള്ള ആളുകളെ കുറിച്ചോ ഒന്നും ഒരു ധാരണ, അതായത് ഒരു വിശ്വാസവുമില്ല. അത്രയും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇന്നത്തെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാലഘട്ടത്തെ പഴിചാരാതെ നിങ്ങളിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവുകളും വേദനകളും അതിൽ നിന്ന് നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ അതവിടുന്ന് ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ലെവൽ വൺ പ്രോഗ്രാം, നമ്മളെ സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റ് ആയിട്ടും നിങ്ങൾ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട നമ്മളെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടെയാണ് കിട്ടുന്നത്. കാരണം മൈൻഡ് കോച്ച് അതുപോലെ തന്നെ ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ നേരിടുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ പാകത്തിൽ നിങ്ങളെ പ്രാപ്തമാക്കുകയും അതുപോലെ ട്വന്റി ഫോർ ഹവറും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു എലമെന്റ്, ഒരു യാത്രയിലൂടെ നമ്മൾ ഒരു ജേണിയാണ്, ഒരു ട്രാൻസ്ഫോർമേഷണൽ ജേണിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പറയും, നമ്മളെ കുറിച്ച് നമ്മൾ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തു വെച്ചിട്ടുള്ളത്, നമ്മളെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണോ ഡിഫൈൻ ചെയ്തു വെച്ചത്, അതൊക്കെ പാടെ അതുപോലെ തന്നെ പാടെ മാറ്റിമറിച്ച് അതുപോലെ നിങ്ങളെ ബിലീഫ്സിനൊക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തിലേക്കാണോ ഫോക്കസ് വേണ്ടത് അതിലേക്ക് നിങ്ങളെ തോട്ട്സിനെ ഷിഫ്റ്റ് ചെയ്ത് മൈൻഡിനെ ക്ലെൻസ് ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങളെ ഫുള്ളി അലൈൻമെന്റ് സ്റ്റേജിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ലെവൽ വൺ ലെവൽ ടു പ്രോഗ്രാമുകളെ. അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ലെവൽ വൺ പ്രോഗ്രാം നമ്മൾ റമദാൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസ്റ്റ് ആയിട്ട് നിങ്ങളെ രജിസ്ട്രേഷൻ എന്തായാലും നിങ്ങളെ സീറ്റ് അവിടെ ഗ്രാബ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നെക്സ്റ്റ് ബാച്ചിൽ നമുക്ക് കാണാം. All the best and thank you so much.